ആർക്കൊക്കെ റിച്ച് ആവണം? റിച്ച്, യെസ്. റിച്ചിൻ്റെ definition: rich people are entrepreneurs who invest. Invest ചെയ്യുന്ന ഓൺട്രപ്രണേഴ്സാണ് റിച്ച്. റിച്ച് പീപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? Rich people, they buy time. സമയം വാങ്ങിക്കുന്നവരാണ് റിച്ച് പീപ്പിൾ. ആരാണ് poor people? Are those who sell time. സമയം വിൽക്കുന്നവർ poor people. So rich people buy time, poor people sell time. സമയം വിൽക്കുന്നവരെല്ലാവരും എന്നും സ്ട്രഗിൾ ആയിരിക്കും. അവരെന്നും പുവർ ഓർ മിഡിൽ ക്ലാസ്, അതിനപ്പുറത്തോട്ട് വരില്ല. അപ്പം നമ്മൾ ബിസിനസ്സുകാർ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾക്ക് നമ്മളുടെ കാശോ നമ്മളുടെ ആളുകളോ നമ്മുടെ ടെക്നോളജിയോ ഇതൊക്കെ നമുക്ക് സമ്പത്തോ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഉണ്ടാക്കാൻ പറ്റും നഷ്ടപ്പെട്ടാലും. പക്ഷേ നഷ്ടപ്പെട്ടാൽ വീണ്ടും ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സാധനമുണ്ട് നമുക്ക്, time. Time is very important. Rich ആളുകൾ രണ്ട് കാര്യങ്ങൾ എപ്പോഴും നോക്കിയിരിക്കണം. ഒന്ന്, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. ഞാനൊരു കാര്യത്തിൽ കാശിറക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടും, ഇതെല്ലാവരും നോക്കാറുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം കൂടെ നോക്കിക്കോണം, റിട്ടേൺ ഓൺ ടൈം ഇൻവെസ്റ്റഡ്. എന്താ ഇത്? ഇത് ROI, return on investment, return on time investment, ROTI, ROTI. Always think about your ROTI. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ സമയത്തിന് നമ്മൾ വാല്യൂ കൊടുക്കാൻ തുടങ്ങും. കാരണം we can make money but we cannot make time. സമയമുണ്ടെങ്കിൽ എത്ര കാശ് വേണേലും ഉണ്ടാക്കാം, എന്ത് വേണേലും ഉണ്ടാക്കാം. പക്ഷേ സമയമില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. So the most valuable commodity of rich is their time. Most valuable commodity of an entrepreneur എന്താണ്? Time, our time. So carefully think about your ROTI. If you don't value your time, you will never become successful. You will never become successful. So ഏറ്റവും വില പിടിച്ച ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ്? സമയം.